സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, ജീവിക്കാനാണ് ഈ സമരം, ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്,
പ്രിയമുള്ളവരെ, ഇത് ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഈ മുടിമുറിക്കൽ. എല്ലാവരും ചോദിക്കുന്നത് പോലെ വളരെ വൈകാരികമായൊരു വിഷയം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ 50 ദിവസമായി ഈ തെരുവോരത്തിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ പോലും യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത ഗവൺമെന്റിനെയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് 50-ാം ദിവസം ഇവിടെ ഇരിക്കുമ്പോൾ പോലും നമ്മളെ അധിക്ഷേപിക്കുന്നു. ഭരണാധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങളെ ആക്ഷേപിക്കുന്നു. 232 രൂപ കൂലി അത് ഞങ്ങൾക്ക് മതിയാവില്ലെന്ന് പറയുമ്പോൾ ഞങ്ങളെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചൊറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ ആക്ഷേപങ്ങൾ ഞങ്ങൾ പൊറുക്കില്ല, കേരള സമൂഹം പൊറുക്കില്ല. പ്രത്യേകിച്ചും കേരളത്തിലെ സ്ത്രീകൾ ഇന്ന് ഞങ്ങളുടെ ഈ മുടിമുറിച്ച് പ്രതിഷേധിക്കുമ്പോൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ, ആലപ്പുഴയിൽ, എറണാകുളത്ത്, കാസർഗോഡ് തുടങ്ങി വിവിധ ജില്ലകളിൽ ഈ ആശാപ്രവർത്തകർ അതോടൊപ്പം അനുഭവം പ്രകടിപ്പിച്ചുകൊണ്ടതിന് പുരുഷന്മാരടക്കം ഇന്ന് മൊട്ടയടിക്കുന്നുണ്ട്, മുടി മുറിക്കുന്നുണ്ട്.
ഇൻക്ലാബ് സിന്ദാബാദ്, ആശാ സമരം സിന്ദാബാദ്, മുടിമുറി പ്രതിഷേധം സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. സമരം സമരം ജീവിത സമരം, സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം, ജീവിക്കാനാണ് ഈ സമരം, ആശമാരുടെ ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. അടിമകളല്ല, അടിയാളല്ല, അടിമകളല്ല, അടിയാളല്ല. ഇനി ആശമാർ ഇനി മേലടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല.